Hi dears, welcome back to my channel Dream World of S J. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ചർമ്മത്തിലെ പലവിധ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണ് മഞ്ഞൾ. മഞ്ഞൾ ഉപയോഗിച്ച് തയ്യാറാക്കാൻ കഴിയുന്ന പത്ത് ഫേസ് പാക്കുകളെ കുറിച്ച് പറയാനാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ മുത്തശ്ശിമാർക്ക് തിളക്കമാർന്നതും മനോഹരവുമായ ചർമ്മമുണ്ടായിരുന്നു. അവരുടെ സൗന്ദര്യ രഹസ്യം മഞ്ഞൾ തന്നെ. മുഖക്കുരു, ചർമ്മത്തിന്റെ നിറവ്യത്യാസം തുടങ്ങിയ ചർമ്മ പ്രശ്നങ്ങളെ തടയുന്നതിനും ചികിത്സിക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് മഞ്ഞൾ. മഞ്ഞളുടെ ഗുണങ്ങൾ ഒന്നുകൂടെ വർദ്ധിപ്പിക്കുന്നതിനായി ഇവ മറ്റു ചേരുവകളുമായി യോജിപ്പിച്ച് വിവിധ തരത്തിലുള്ള ഫേസ് പാക്കുകൾ തയ്യാറാക്കാം. നമ്പർ വൺ, ഈ ഫേസ് പാക്കിന് ആവശ്യമായ ചേരുവകൾ: മഞ്ഞൾപ്പൊടി, ബദാം എണ്ണ. മഞ്ഞൾ ഒരു മികച്ച ചർമ്മ ശുദ്ധീകരണ ഘടകമാണ്. ചർമ്മത്തിലെ കോശങ്ങളെ ചെറുപ്പമാക്കുവാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. ഫ്രീ റാഡിക്കലുകളോട് പോരാടുന്ന പ്രകൃതിദത്ത ആന്റി ഓക്സിഡന്റായ വൈറ്റമിൻ ഇ ബദാം എണ്ണയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ മഞ്ഞൾ ഫേസ് പാക്ക് ചർമ്മത്തിന്റെ ചുളിവുകളും വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളും തടയാൻ വളരെയധികം സഹായിക്കുന്നു. ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായി മഞ്ഞൾപ്പൊടി, ബദാം എണ്ണ എന്നിവ ഒരുമിച്ച് ചേർത്ത് കട്ടിയുള്ള പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് മുഖത്തും കഴുത്തിലും തുല്യമായ അളവിൽ പുരട്ടുക. ഒരു മണിക്കൂറിന് ശേഷം വെള്ളത്തിൽ പതുക്കെ കഴുകിക്കളയുക. ആഴ്ചയിലൊരിക്കൽ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്പർ ടു, ഈ ഫേസ് പാക്കിന് ആവശ്യമായവ: മഞ്ഞൾപ്പൊടി, കടലപ്പൊടി, തൈര്. ചർമ്മത്തിന്റെ അഴുക്കും മാലിന്യങ്ങളും ശുദ്ധീകരിക്കുന്നതിന് കടലപ്പൊടി വളരെയധികം സഹായിക്കുന്നു. ഇത് നിർജീവ കോശങ്ങളെ നീക്കം ചെയ്യുന്നതിനും എണ്ണമയമുള്ളതും മുഖക്കുരുവിന് സാധ്യതയുള്ളതുമായ ചർമ്മത്തിന് വളരെയധികം ഇത് സഹായിക്കുന്നു. മഞ്ഞൾ ഒരു ആന്റി ബാക്ടീരിയൽ ഘടകമാണ്. ഇത് ചർമ്മത്തിൽ ബാക്ടീരിയകൾ അടിഞ്ഞുകൂടിയത് മൂലം സുഷിരങ്ങൾ അടഞ്ഞു പോകുന്നത് തടയാൻ സഹായിക്കുന്നു. തൈര് ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും മുഖക്കുരുവിനെ ചെറുക്കാനും വളരെയധികം സഹായിക്കുന്നു. ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായി ഒരു പാത്രത്തിൽ മഞ്ഞളും കടലപ്പൊടിയും തൈരും ചേർത്ത് കട്ടിയുള്ള പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് മുഖത്തും കഴുത്തിലും പുരട്ടുക. മുപ്പത് മിനിറ്റിന് ശേഷം ഈ ഫേസ് പാക്ക് വെള്ളത്തിൽ കഴുകിക്കളയുക. ആഴ്ചയിൽ മൂന്ന് തവണ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്പർ ത്രീ, ഈ ഫേസ് പാക്കിന് ആവശ്യമായവ: ചന്ദനപ്പൊടി, മഞ്ഞൾപ്പൊടി, പാല്. മഞ്ഞൾ, ചന്ദനം എന്നിവയ്ക്ക് ആന്റിസെപ്റ്റിക് ഗുണങ്ങളുള്ളതിനാൽ മുഖക്കുരു തടയാൻ ഇത് വളരെയധികം സഹായിക്കുന്നു.
മാത്രമല്ല, ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുകയും നിറവ്യത്യാസം മൂലമുള്ള പ്രശ്നങ്ങൾക്കെതിരെ പോരാടുകയും ചെയ്യുന്നു. ചന്ദനപ്പൊടി ചർമ്മത്തിന്റെ ഉപരിതലത്തിലെ നിർജീവ കോശങ്ങളെ നീക്കി പുതിയ കോശങ്ങൾ വളർത്തി ചർമ്മത്തെ പുതുമയുള്ളതാക്കാൻ വളരെയധികം സഹായിക്കുന്നു. ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായി മഞ്ഞൾ, ചന്ദനപ്പൊടി എന്നിവയിൽ പാൽ ചേർത്ത് നന്നായി ഇളക്കി പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് മുഖത്തിലും കഴുത്തിലും നന്നായി പുരട്ടി മുപ്പത് മിനിറ്റ് നേരം വയ്ക്കുക. അതിനുശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്പർ ഫോർ, ഈ ഫേസ് പാക്കിന് ആവശ്യമായവ: മഞ്ഞൾപ്പൊടി, നാരങ്ങാ നീര്. ചർമ്മ സുഷിരങ്ങളെ ശുദ്ധീകരിക്കാനും ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കുന്ന വൈറ്റമിൻ സി നാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. എണ്ണമയമുള്ളതും മുഖക്കുരുവിന് സാധ്യതയുള്ളതുമായ ചർമ്മത്തിന് ഈ ഫേസ് പാക്ക് ഏറ്റവും അനുയോജ്യമാണ്. നാരങ്ങയിലെ സിട്രിക് ആസിഡ്, മഞ്ഞളിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ എന്നിവ മുഖക്കുരുവിനോടും ചർമ്മത്തിലെ കേടുപാടുകളോടും പോരാടുന്നു. ഈ മഞ്ഞൾ നാരങ്ങ ഫേസ് പാക്ക് പതിവായി ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മത്തിൻ്റെ നിറം വർദ്ധിക്കുകയും കേടുപാടുകളില്ലാത്തതുമായ മുഖം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നു. ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായി ഒരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി നാരങ്ങ നീരുമായി ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ മിശ്രിതം മുഖത്തും കഴുത്തിലും നന്നായി പുരട്ടി പതിനഞ്ച് മിനിറ്റ് നേരം വയ്ക്കുക. ഉണങ്ങിയതിനു ശേഷം കഴുകിക്കളയുക. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്പർ ഫൈവ്, ഈ ഫേസ് പാക്കിന് ആവശ്യമായ ചേരുവകൾ: മഞ്ഞൾപ്പൊടി, പാല്. കാൽസ്യം, വൈറ്റമിൻ ഡി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ആൽഫ ഹൈഡ്രോക്സി ആസിഡുകൾ, ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ തുടങ്ങി നിരവധി പോഷകങ്ങൾ പാലിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് ഈർപ്പം പകരുകയും തിളക്കമുള്ളതായി കാണുകയും ചർമ്മത്തെ ആഴത്തിൽ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് മഞ്ഞളിനൊപ്പം ചേർക്കുന്നത് ചർമ്മത്തിന്റെ നിറം തെളിച്ചമുള്ളതാക്കുന്നതിനും കറുത്ത പാടുകൾ നീക്കുന്നതിനും സഹായിക്കുന്നു. ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായി മഞ്ഞളും പാലും കട്ടിയുള്ള പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് മുഖത്തും കഴുത്തിലും നന്നായി പുരട്ടി മുപ്പത് മിനിറ്റ് നേരം വയ്ക്കുക. അതിനുശേഷം വെള്ളത്തിൽ കഴുകിക്കളയുക. രണ്ട് ദിവസത്തിലൊരിക്കൽ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്പർ സിക്സ്, ഈ ഫേസ് പാക്കിന് ആവശ്യമായവ: തൈര്, മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര്. ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ലാക്റ്റിക് ആസിഡ് തൈരിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ പ്രശ്നങ്ങൾ ശമിപ്പിക്കുകയും കറുത്ത പാടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. വീട്ടിൽ തന്നെ സ്വയം തയ്യാറാക്കാവുന്ന ഈ മഞ്ഞൾ ഫേസ് പാക്ക് ചർമ്മത്തിന്റെ നിറവ്യത്യാസം, കരിവാളിപ്പ് എന്നിവ നീക്കം ചെയ്യുന്നതിനും നിറം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. മഞ്ഞളിന് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതിനാൽ പാടുകളും കരിവാളിപ്പും കുറയ്ക്കാനും ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു.
ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായി മഞ്ഞളും തൈരും നാരങ്ങ നീരും പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് മുഖത്തും കഴുത്തിലും നന്നായി പുരട്ടി അരമണിക്കൂറോളം വയ്ക്കുക. അതിനുശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയുക. എല്ലാ ദിവസവും കുളിക്കുന്നതിന് മുമ്പായി ഈ പാക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്പർ സെവൻ. ഈ ഫേസ് പാക്കിന് ആവശ്യമായവ: മഞ്ഞൾപ്പൊടി, എട്ട് വേപ്പിലകൾ, നാരങ്ങാ നീര്. വേപ്പിലയിൽ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ നിറവ്യത്യാസം കുറയ്ക്കാനും മെലാനിൻ ഉൽപ്പാദനം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് ചർമ്മത്തെ നന്നായി വൃത്തിയാക്കുകയും അനാവശ്യ എണ്ണമയം കുറയ്ക്കുകയും മുഖക്കുരു ഉണ്ടാകുന്ന ദോഷകരമായ ബാക്ടീരിയകളോട് പോരാടുകയും ചെയ്യുന്നു. മുഖക്കുരുവിന് സാധ്യതയുള്ളതും നിറവ്യത്യാസമുള്ളതുമായ ചർമ്മത്തിന് സ്വയം തയ്യാറാക്കാവുന്ന ഈ മഞ്ഞൾ ഫേസ് പാക്ക് വളരെ നല്ലതാണ്. മഞ്ഞൾ, നാരങ്ങ നീര് എന്നിവ ഒരുമിച്ച് ചേർക്കുന്നതിലൂടെ കറുത്ത പാടുകൾ മങ്ങുകയും നിറം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായി ആദ്യം വേപ്പില അരച്ചെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും നാരങ്ങ നീരും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് മുഖത്തും കഴുത്തിലും പുരട്ടി ഒരു മണിക്കൂർ നേരം വിശ്രമിക്കുക. അതിനുശേഷം വെള്ളത്തിൽ കഴുകിക്കളയുക. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്പർ എയ്റ്റ്. ഈ ഫേസ് പാക്കിന് ആവശ്യമായവ: മഞ്ഞൾപ്പൊടി, കറ്റാർവാഴ ജെല്ല്. വരണ്ടതും പ്രകോപിതവുമായ ചർമ്മത്തെ ശമിപ്പിക്കാൻ സഹായിക്കുന്ന ചർമ്മ സൗഹൃദ ചേരുവയാണ് കറ്റാർവാഴ. കറ്റാർവാഴ ചർമ്മത്തിന് മതിയായ ഈർപ്പം നൽകുന്നു. പൊള്ളൽ, തിണർപ്പ് തുടങ്ങിയ ചർമ്മ പ്രശ്നങ്ങളെ അകറ്റുന്നതിന് കറ്റാർവാഴ വളരെയധികം സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളും ഇവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മഞ്ഞൾ ചർമ്മത്തിലുണ്ടാകുന്ന മുഖക്കുരുവും പാടുകളും നീക്കുകയും കറ്റാർവാഴയുമായി ചേർന്ന് ചർമ്മത്തെ മതിയായ ഈർപ്പമുള്ളതും തിളക്കമുള്ളതുമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായി മഞ്ഞൾപ്പൊടി കറ്റാർവാഴ ജെല്ലുമായി ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് മുഖത്തും കഴുത്തിലും പുരട്ടി മുപ്പത് മിനിറ്റ് നേരം വയ്ക്കുക. അതിനുശേഷം വെള്ളത്തിൽ കഴുകി കളയുക. ഈ ഫേസ് പാക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതും നല്ലതാണ്. നമ്പർ നയൻ. ഈ ഫേസ് പാക്കിന് ആവശ്യമായ ചേരുവകൾ: മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ ലോറിക് ആസിഡ് പോലുള്ള മീഡിയം ചെയിൻ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് ആഴത്തിൽ ഈർപ്പം പകരുകയും കഠിനമായ പ്രശ്നങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മഞ്ഞൾ ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെ പുറന്തള്ളുകയും ദോഷകരമായ ബാക്ടീരിയകളോട് പോരാടുകയും ചർമ്മത്തിലെ അധിക എണ്ണമയം ഒഴിവാക്കുകയും കറുത്ത പാടുകൾ നീക്കുകയും ചെയ്യുന്നു. ഈ ഫേസ് പാക്ക് തയ്യാറാക്കാനായി ചെറുതായി ചൂടാക്കിയ വെളിച്ചെണ്ണയിൽ മഞ്ഞൾപ്പൊടി കലർത്തി പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് മുഖത്തും കഴുത്തിലും നന്നായി പുരട്ടി മസാജ് ചെയ്യുക. ഒരു മണിക്കൂറിനു ശേഷം വെള്ളത്തിൽ കഴുകി കളയുക. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്പർ ten. ഈ ഫേസ് പാക്കിന് ആവശ്യമായവ: മഞ്ഞൾപ്പൊടി, തേന്. മഞ്ഞൾ ആന്റിസെപ്റ്റിക് സ്വഭാവമുള്ളതിനാൽ മുഖക്കുരു, പാടുകൾ എന്നിവ തടയുകയും ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു.
തേൻ ഒരു മികച്ച മോയ്സ്ചറൈസറാണ്. ഇത് ചർമ്മത്തിന് ആഴത്തിൽ ജലാംശം പകരുകയും ചർമ്മത്തെ മൃദുവായി നിലനിർത്തുകയും ചെയ്യുന്നു. ഈ മഞ്ഞൾ ഫേസ് പാക്ക് ചർമ്മത്തെ പോഷിപ്പിക്കുകയും തിളങ്ങുന്ന ചർമ്മം നൽകുകയും ചെയ്യുന്നു. ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായി ഒരു പാത്രത്തിൽ മഞ്ഞളും തേനും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് മുഖത്തും കഴുത്തിലും നന്നായി പുരട്ടി മസാജ് ചെയ്യുക. ഒരു മണിക്കൂറിന് ശേഷം വെള്ളത്തിൽ കഴുകിക്കളയുക. പാടുകളില്ലാത്ത മനോഹര ചർമ്മം ലഭിക്കാൻ ആഴ്ചയിൽ രണ്ടു തവണ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുക. തികച്ചും പ്രകൃതിദത്തമായ രീതിയിലുള്ള പത്ത് ഫേസ് പാക്കുകളെ കുറിച്ചാണ് ഞാനിന്ന് പറഞ്ഞിട്ടുള്ളത്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായി വരുന്നതുവരെ bye. Thank you for watching. See you again. Take care.